ആദ്യം തന്നെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist എന്ന ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം. ഒരു കിട്ടിക്കാച്ചി chammathippodi അല്ല വേപ്പിലക്കട്ടി എന്നൊക്കെ പറയുന്ന സാധനത്തിൻ്റെ റെസിപ്പിയാണ്. 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. 3-4 മണിക്കൂർ എടുക്കുന്ന ഒരു സംഭവമാണ്. കാരണം സ്ലോ ആയിട്ട് ചെയ്തെടുക്കുന്ന സാധനം ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ ദേ ഇതങ്ങോട്ട് സ്മെല്ല് ചെയ്ത് എൻ്റെ ചങ്ങാതി കിളി പറക്കും. ചോറിൻ്റെ കൂടെ പിന്നെ വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. എന്നിട്ട് നമ്മുടെ സ്ഥിരം കലാപരിപാടി തീ പിടിപ്പിക്കുന്നു. തീ പിടിപ്പിച്ച ശേഷം ഉരുളി ചൂടാക്കാൻ വെക്കുന്നു. ഉരുളി ചൂടായ ശേഷം ദേ ഇതുപോലെ തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ട് കൊടുത്ത ശേഷം അവൻ ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാൻ തുടങ്ങുക. ദേ ഈ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കും. ഈ കുസൃതി ചോദ്യത്തിന് കറക്റ്റായിട്ട് ആൻസർ പറയുന്നവർക്ക് നമ്മുടെ സ്പെഷ്യൽ അച്ചാറായ ചെമ്മീൻ അച്ചാർ 1/2 കിലോ നമ്മൾ അയച്ചു തരുന്നത്. ആ കുസൃതി ചോദ്യത്തിന് നല്ല കമൻറ്റ് ഇടുകയും അതുപോലെ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്നവർക്കുമാണ്. ശേഷം നമ്മുടെ സ്ഥിരം കലാപരിപാടിയെ ദേ ഇതുപോലെ വത്തലമുളക് ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. വത്തലമുളക് കഴിഞ്ഞിട്ട് രണ്ടായിട്ട് മൂന്നായിട്ട് നാലായിട്ടൊക്കെ കീറി അതിന് മുകളിലേക്ക് ഇടുക. എന്നിട്ട് ഇവനെയും കൂടെ മിക്സ് ചെയ്ത് റോസ്റ്റ് ചെയ്യുക. ആ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ആ ചോദ്യം അങ്ങ് ചോദിക്കേണ്ട ചങ്ങാതിമാരെ, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഫുഡ് ആരുണ്ടാക്കുന്നതാണ്? അമ്മമാരുണ്ടാക്കുന്നതാണോ, ഭാര്യമാരുണ്ടാക്കുന്നതാണോ, അതോ ഭർത്താക്കന്മാരുണ്ടാക്കുന്നതാണോ? അത് നല്ല അടിപൊളി കമൻറ്റ് ഇടുകയും ആ കമൻറ്റിന് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുകയും ആ കമൻറ്റ് ഏറ്റവും കൂടുതൽ വീഡിയോ share ചെയ്യുകയും ചെയ്യുന്നവർക്കാണ് നമ്മൾ ഗിഫ്റ്റ് അയച്ചു തരുന്നത്, ഇതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാളെ. അപ്പോൾ നേരെ നമ്മുടെ കലാപരിപാടിയിലേക്ക് തന്നെ തിരിച്ചു പോകാം. അപ്പോൾ ദേ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ദേ ഇതുപോലെ റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞേക്കാം. നമുക്ക് കിടിലോസ്കി മീനച്ചാറുണ്ട്, ബീഫ് അച്ചാറുണ്ട്, അതുപോലെ തന്നെ ചെമ്മീൻ അച്ചാറുണ്ട്, ഉണക്കസ്രാവ് അച്ചാറുണ്ട്. ഇതൊക്കെ വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കിടപ്പുണ്ട്. നിങ്ങൾക്ക് ഓർഡർ ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. സംഭവം കിടുക്കാച്ചിയായിട്ട് പാക്ക് ചെയ്ത് വീട്ടിലെത്തും. എന്നിട്ട് ഇതിലേക്ക് ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. കരിവേപ്പില ഇടുന്നതും ഈ കളർ ഏകദേശം ഒരു ഈ ലെവലിലാവുമ്പോഴാണ് കരിവേപ്പില ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് കരിവേപ്പിലയും കൂടെ ഇട്ട് ഇവനെ അങ്ങ് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടി പിടിക്കില്ലേ തേങ്ങ അടി പിടിച്ച് കരിഞ്ഞു പോകല്ലേ. ഇങ്ങനെ സ്ലോയിൽ സ്ലോയിലിട്ട് വേണം ഇവനെ കളറാക്കി എടുക്കാൻ വേണ്ടി. കളറെന്ന് പറഞ്ഞാൽ നല്ലൊരു ഡാർക്ക് കളറ്, ഇങ്ങനത്തെ കളറാവണം, ഒരു റെഡിഷ് കളറാകുന്നവരെ. തേങ്ങ വറുത്തരപ്പടിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്ന പോലെ ഇല്ല, അതുപോലെ കളറാക്കി എടുക്കണം. നല്ല ക്രിസ്പായിട്ട് നല്ല തരി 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 പോലെ ആവുകയും ചെയ്യണം. എന്നിട്ട് ഈ കളറായി വരുമ്പോഴേക്ക് അതിലേക്ക് ഒരു ഇച്ചിരി കൂടെ കളറും ഇച്ചിരി കൂടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നത്. ഇട്ടാലും കുഴപ്പമില്ല, ഇട്ടില്ലേലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് അവനെ ഒന്ന് ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്യണം. കാശ്മീരി ചില്ലി പൗഡറിൻ്റെ പച്ചപ്പൊന്ന് മാറാൻ വേണ്ടിയാണ് നമ്മൾ ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്യുന്നത്. ദേ ഇതുപോലെ റോസ്റ്റ് ചെയ്യുക. ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കേട്ടോ, ആവശ്യത്തിന് ഉപ്പിട്ട ശേഷം നല്ല വാളംപുളി കിട്ടുവാണെങ്കിൽ അവനെയും കൂടി ഇട്ട് കൊടുത്ത ശേഷം ഇവനെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ വാളംപുളി ഒന്ന് ചൂടത്ത് കിടന്ന് ഒന്ന് ലൈറ്റായിട്ട് മെൽറ്റായിട്ട് കിട്ടും. ഇങ്ങനെ മെൽറ്റായി ഇതുപോലെ നല്ല സ്റ്റൈലായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് എൻ്റെ ചങ്ങാതി വരുന്നത് കേട്ടോ. ആ സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോറിന് ഉച്ചയ്ക്ക് ചൂട് ചോറിനോട് ഈ സാധനം മാത്രം മതി. ഉച്ചയ്ക്കായാലും വൈകിട്ടായാലും എപ്പോഴായാലും ഇത് മാത്രമാണെങ്കിൽ വേറെ കറിയൊന്നും വേണ്ട. ഇത് കൂട്ടി നമ്മൾ ഉഷ്ക്ക് പോലെ കഴിക്കറിയോ. നല്ല പഴയ കാലത്ത് പൊതിച്ചോറിൻ്റെ കൂടെയൊക്കെ വെച്ച് കൊടുക്കണം. ആ പൊതിച്ചോറൊക്കെ തുറക്കുമ്പോൾ ഒരു സ്മെല്ല് വരെ എൻ്റെ ചങ്ങാതി കിളി പറക്കും. എന്നിട്ട് ഈ പരുവാകുമ്പോഴേക്ക് ഇവനെ നേരെ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക.
കണ്ടോ, ഇതുപോലെ മിക്സി ജാറിലേക്ക് ഇട്ട് ഇവനെ ഒന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട സംഭവം എന്താണ്, നമ്മുടെ പുട്ടുപൊടിയൊക്കെ പൊടിക്കുന്ന ആ ഒരു തരിയുണ്ടല്ലോ, ആ തരിയുടെ രൂപത്തിൽ വേണം ഇവനെ പൊടിച്ചെടുക്കാൻ വേണ്ടി. ഓവറായിട്ട് പേസ്റ്റ് അടിക്കില്ല, ഒരു തുള്ളി വെള്ളമയം ഉണ്ടാവില്ല. ശേഷം ദേ അടുത്ത ബാലൻസ് ഉള്ള എല്ലാം ഇതുപോലെ തന്നെ പൊടിക്കുക കേട്ടോ. പൊടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളമയം ഉണ്ടാവില്ല, പുട്ടുപൊടി പോലെ തരിയായിരിക്കണം. കാരണം ചെറിയ തരി ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ദേ ഈ സംഭവം പൊടിച്ച് നല്ല പൊടിച്ചെടുക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ എൻ്റെ ചങ്ങാതിമാരെ, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കിടപ്പുണ്ട്. വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ മതി, നിങ്ങൾക്ക് ഇത് പാക്ക് ചെയ്ത് കൊറിയറായിട്ട് വീട്ടിലെത്തിച്ചേരും നമ്മളെ സംഭവം. നല്ല കിടില അച്ചാറുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് വീട്ടിലാകുമ്പോഴേക്ക് ഈ സംഭവം ഉണ്ടാക്കി നോക്കി കഴിഞ്ഞാൽ എങ്ങനെയുണ്ടെന്ന് അറിയാം. ഇച്ചിരി സമയം എടുക്കുന്ന പരിപാടി കേട്ടോ. 5 മിനിറ്റ് കൊണ്ടൊന്നും ഈ പരിപാടി തീരത്തില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ കല ആൾക്കാർ എന്നെ പൊങ്കാല ഇടാൻ വരും. 5 മിനിറ്റ് കൊണ്ട് എങ്ങനെ ഈ സംഭവം ഉണ്ടാകുമെന്ന് ചോദിക്കും. 5 മിനിറ്റ് ആവില്ല, ഒരു 3-4 മണിക്കൂറിൻ്റെ കലാപരിപാടിയാണ്. എന്നാലും ഈ സംഭവം കണ്ടിട്ട് കൊതി വന്നിട്ട് രക്ഷയില്ല, ഞാനൊരു പിടുത്തം പിടിച്ചു. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ട് ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ട് ലൈക്ക് ചെയ്യാനും, കമൻറ്റൊക്കെ വാരി വിതറാനും മറക്കരുത് കേട്ടോ. കൂട്ടുകാർക്കൊക്കെ അങ്ങ് വാരി വിതറ എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ അടുത്ത